കടയ്ക്കൽ കാഞ്ഞിരത്തുമൂട് തോട്ടുഭാഗത്ത് വൃദ്ധമാതാവിനെ കിണറ്റിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. തോട്ടുഭാഗം ശൈലജ മന്ദിരത്തിൽ 81 വയസ്സുള്ള സുമതിയെയാണ് കിണറ്റിൽ മരിച്ച നിലയിൽ കണ്ടത്. ഇവർ ഒറ്റയ്ക്കായിരുന്നു വീട്ടിൽ താമസം. കിണറ്റിൽ ചാടിയതായാണ് നാട്ടുകാർ പറയുന്നത്. കടയ്ക്കൽ കാഞ്ഞിരത്തുമൂട്ടിൽ തോട്ടുഭാഗത്ത് 81 വയസ്സുള്ള സുമതിയെയാണ് കിണറ്റിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. വീടിന് സമീപത്തുള്ള ആൾമറയില്ലാത്ത കിണറ്റിനുള്ളിലാണ് ഇവരെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇവർ തോട്ടുഭാഗത്തുള്ള വീട്ടിൽ ഒറ്റയ്ക്കാണ് താമസം. രണ്ടു മക്കളുള്ളതായി പറയുന്നു. ഇവർ പെരിങ്ങാടാണ് താമസം. നാട്ടുകാരാണ് ആദ്യ വിവരം അറിയുന്നത്. കിണറ്റിന് വശത്തായി ഒരു ടോർച്ച് കത്തിക്കിടക്കുന്നതായി കണ്ടു. വെള്ളം കോരുന്നതിനായി കിണറ്റിന് കുറുകെയുള്ള കഴയും ഒടിഞ്ഞ നിലയിൽ കാണപ്പെട്ടു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് കിണറ്റിനുള്ളിൽ ആളുണ്ടെന്ന് മനസ്സിലായത്. ഉടൻ തന്നെ ഫയർഫോഴ്സിനെ വിവരമറിയിക്കുകയും ഓക്സിജൻ സിലിണ്ടർ ഉൾപ്പെടെയുള്ള സൗകര്യങ്ങളോടുകൂടി ഫയർഫോഴ്സ് സ്ഥലത്തെത്തി വല ഉപയോഗിച്ച് മൃതശരീരം പുറത്തെടുക്കുകയായിരുന്നു. മൃതശരീരം കടയ്ക്കൽ താലൂക്ക് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി.
അങ്ങോട്ട് എത്തല്ലേ ആരും. നീ ആ തുണിയിലെടുത്ത് കിടത്തി, അങ്ങ് മോളിൽ കയറ്റിയിട്ട് കിടത്തി. ആംബുലൻസ് സ്ട്രെച്ചറിഞ്ഞെടുത്ത്.